ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെയാണ്. അമൃത ഇത്രയും ചിന്തിച്ചാൽ മതി. ഇത് വെറും, അതായത് നിങ്ങൾ ആ ഒരു പിൻ ചെയ്തിട്ടിരിക്കുന്ന കമന്റ് അതിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. പക്ഷെ പിൻ ചെയ്തിട്ടിരിക്കുന്ന കമന്റ് പറഞ്ഞ ഈ ജസ്റ്റ് ഒരു വീഡിയോ ആണ്, ആ ഒരു എന്താ പറയുക സെൻസിൽ എടുത്താൽ മതി, അത്ര ഈസി, ടേക്ക് it easy, അല്ലെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് എടുത്താൽ മതി. അങ്ങനെ പറയുമ്പോൾ തന്നെ ആലോചിച്ചോളൂ അമൃത, നിങ്ങളുടെ മാനസികമായിട്ടുള്ള നിങ്ങൾ എന്തർത്ഥത്തിലാണ്, റീച്ചിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണമല്ലോ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്.
കൂടെയുള്ള അഭിയെ പോലെ തന്നെ ഉള്ള ഒരു ആളെ ഹേർട്ട് ചെയ്യാൻ നോക്കിയപ്പം അതിൻ്റെ എഗെയിൻസ്റ്റായിട്ട് സംസാരിക്കാൻ. കാരണം ഇപ്പം നമ്മൾ തന്നെ സ്കൂളിൽ, കോളേജസിൽ അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ എത്രത്തോളം നീ എന്തൊരു കറുത്തയാണ്, അല്ലെങ്കിൽ നീ എന്തൊരു തടിച്ചിയാണ്, നീ എന്തൊരു മെലിഞ്ഞതാണ്, ഒന്നും ഒക്കത്തില്ല. കാരണം ഏതൊരു രൂപമാണെങ്കിലും നമുക്ക് എങ്ങനെയും ആൾക്കാർ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ തന്നെ നോക്കും. അല്ലാതെ ഒരാൾ നന്നാവുന്ന ഒരിക്കലും ഒരാൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം തന്നെ മറ്റൊരാൾ അതിൻ്റേതായിട്ടുള്ള അവരുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവം കണ്ടുപിടിച്ചിട്ട് അവരെ ഇങ്ങനെ ചൊറിയാൻ നടക്കും. അങ്ങനെ കുറച്ച് ഹാബിറ്റുള്ള ആൾക്കാരാണ് നമ്മുടെ ചുറ്റും. പുള്ളിക്കാരന് സംസാരിച്ചെന്ന് വെച്ചാൽ അത്രത്തോളം അവർ മോട്ടിവേറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്കും സപ്പോർട്ട് ചെയ്ത് ഓരോന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓരോ നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ, അതും ഫേമസ് ആയിട്ടുള്ള അമൃതയൊക്കെ നമുക്കറിയാം, എത്രയോ സീരിയൽസിലൊക്കെ ആക്ട് ചെയ്തൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് അവർ.
ഒന്ന് പിടിച്ചേ. ഇങ്ങനെ നടന്നാ മതിയാ? അല്ലെങ്കിൽ ഇങ്ങനെ നടന്നാ മതിയാ? അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു. ഇങ്ങനെ നടന്നാലോ? നടക്കുന്നത് കാണണ്ടേ?
കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ആ ഒരു സെൻസിൽ എടുക്കാനേ തോന്നത്തുള്ളൂ. ഒരു പെൺകുട്ടിയെ കളിയാക്കാൻ നിൽക്കുന്ന ഒരാൾക്ക് ഒരു ചുട്ടൊരു മറുപടി മാത്രമായിട്ടാണ് അന്നേരം അതിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറച്ച് അവരതൊരു ഫണ്ണി വേയിലാണ് കാണിച്ചത്. ചിലപ്പോൾ ആ പെൺകുട്ടി ആ നടന്ന അമൃത നടന്ന ആ ഒരു നടത്തേലോ അങ്ങനെ ഒരു ചെറിയൊരു ഫണ്ണി മൊമെൻറ്റ് കൂടെ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കുറച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ കണ്ടു. അത് ഈ ഒരു വീഡിയോയുടെ അല്ല, വേറൊരു വീഡിയോയുടെയാണ്. വീണ്ടും ഇതുപോലെ തന്നെ മീൻസ് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ കുറച്ചൊരു കളിയാക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ. നമ്മൾ എപ്പോഴാണെങ്കിലും ഒരു വീഡിയോ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പം മറ്റുള്ളവർ അതിനെ എങ്ങനെ എടുക്കുന്നു, അവർക്കതിന് എത്രത്തോളം പോസിറ്റീവായിട്ടത് കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആരെങ്കിലും ഹേർട്ട് ചെയ്യുന്നതാണോ എന്നുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളത് ഓർത്ത് വെച്ചിട്ട് നമ്മുടെ തലയിൽ ഓർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഓരോ റീൽസും ക്രിയേറ്റ് ചെയ്യാനുള്ളത്. കാരണം ഇപ്പം ഞാൻ എന്തായിരുന്നു, ഇന്നലെയാണോ ഇന്നാണോ നമ്മുടെ അഭിശ്രീ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ഇൻഫ്ലുവൻസറുമാണ്. അതുപോലെ തന്നെ നമ്മൾ 3-4 സീരിയലിലും അഭിയെ കണ്ടിട്ടുണ്ട് നമ്മൾ. പുള്ളിയുടെ ആ ഒരു വീഡിയോ കയറി കണ്ടപ്പോഴാണ് അതിൻ്റെ എത്രത്തോളം മീൻസ് എത്രത്തോളം അങ്ങനെയുള്ള ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരെ എത്രത്തോളം അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ നമുക്ക് മീൻസ് ആ ഒരു വീഡിയോ കാണുമ്പോൾ ഓക്കെ ജസ്റ്റ് ഒരു റീലായിട്ട് തോന്നുള്ളൂ നമ്മൾ സാധാരണക്കാർക്ക്. പക്ഷേ ഇവരെ പോലുള്ള നമുക്കിവരെ ഡിസേബിൾ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ ഓരോരുത്തർക്കും നമ്മളെക്കാട്ടിലും മീൻസ് നമ്മളെ ആരോഗ്യമുള്ള നമ്മളെക്കാട്ടിലും നല്ല ടാലൻറ്റുള്ള ആൾക്കാരാണ് ഇവരൊക്കെ.
അഭിശ്രീയുടെ യൂട്യൂബ് ചാനൽ എടുത്താൽ ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം എത്രത്തോളം ആ അബിയുടെ ആ ഒരു ഫ്രണ്ട്, അവർ ക്രിക്കറ്റ് ടീമുണ്ട്, അവർക്ക് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു ക്രിക്കറ്റ് ടീമുണ്ട്. അപ്പോൾ ഒരു ക്രിക്കറ്റ് നമ്മൾ സാധാരണക്കാർക്ക് തന്നെ നമ്മൾ എത്രത്തോളം ഒരു ഇത് ചെയ്തിട്ടാണ് ഒരു ഇത് ചെയ്യുന്നത്. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിൽ വരെ വന്ന് എത്തിയത്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് നമ്മൾ കൂടെ ചേർത്ത് പിടിക്കുന്നതിന് പകരം, അവർക്ക് മോട്ടിവേഷൻ നൽകുന്നതിന് പകരം, എന്തായിരുന്നു മോട്ടിവേഷൻ കൊടുക്കാത്ത രീതിയിൽ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം വീഡിയോസൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മളത് അതിൽ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധ വേണം നമുക്ക്. മീൻസ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് നാളെ അത് പുറത്തോട്ട് വരുമ്പോൾ എത്രത്തോളം ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം നെഗറ്റിവിറ്റി ആയിരിക്കും അത് സ്പ്രെഡ് ചെയ്യാൻ പോകുന്നത്, എത്ര ആൾക്കാരായിരിക്കും അതിൽ എഫക്റ്റഡ് ആവാൻ പോകുന്നത് എന്നുള്ള ഓരോ കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാൻ. പിന്നെ അബിയുടെ ഈ ഒരു അഭിശ്രീ ബ്ലോഗിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ടാണ് അരുൺ എന്ന് പറയുന്നത്. പുള്ളിയാണ് ഇതിൻ്റെ ആ ഒരു വീഡിയോയുടെ ലിങ്കും ആ പുള്ളി ആ ഒരു വീഡിയോ കാരണം എത്രത്തോളം ഡിമോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. കാരണം മോട്ടിവേഷൻ കൊടുക്കാൻ ഒരു സൈഡിൽ നിന്ന് കുറേ ആൾക്കാർ കാണും, ഡിമോട്ടിവേഷൻ ചെയ്ത് അവരെ അത് കഴിഞ്ഞ് താഴ്ത്താനും കുറേ ആൾക്കാർ കാണും. അപ്പം അങ്ങനെ ആ ഒരു വീഡിയോ കാരണം പുള്ളിക്കാരൻ എത്രത്തോളം മെൻ്റലി എഫക്റ്റഡ് ആയി. അപ്പോൾ ആ ഒരു മെസ്സേജ് കാരണമാണ് അഭിശ്രീ ഒരു എന്തായിരുന്നു ഈ ഒരു വീഡിയോ റിയാക്ഷൻ വീഡിയോ ഇട്ടത്. അത് കഴിഞ്ഞിട്ടും വേറെ നമ്മുടെ കുറേ റിയാക്ഷൻ കൊടുക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പകുതി ആൾക്കാർ പറയും ടേക്ക് it easy എന്നുള്ള രീതിയിലൊക്കെ പറയും, അതൊരു വേറെ ഒരു റീലല്ലേ, എന്തിനാണ് ഇത്രയും വലിയ ഇഷ്യൂ ആക്കുന്നത്. അങ്ങനെ കുറച്ച് പേരാണെങ്കിൽ അതിന് ഒരു പോസിറ്റീവായിട്ടുള്ള അത് അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പം അങ്ങനെയുള്ളൊരു ആരുടെയും ഫീലിങ്സിനെ ഹേർട്ട് ചെയ്യാതുള്ള. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിന് എന്തെങ്കിലും ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ അടുത്ത വീഡിയോ ഞങ്ങൾ വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ.